ഊഞ്ഞാലേ ഊഞ്ഞാലേ അങ്ങോട്ടിങ്ങോട്ടാടാട്. ഊഞ്ഞാലേ ഊഞ്ഞാലേ അങ്ങോട്ടിങ്ങോട്ടാടാട്. തിരുവോണം വരവായി മനസ്സിൻ്റെ മടിയിലിരുന്നാട്. തിരുവോണം വരവായി മനസ്സിൻ്റെ മടിയിലിരുന്നാട്. ഊഞ്ഞാലേ പൊന്നൂഞ്ഞാലേ ഓ. കുഞ്ഞും നാളിൽ മലർന്നുള്ളാൻ വേലി തോറും അലയുമ്പോൾ. കുഞ്ഞും നാളിൽ മലർന്നുള്ളാൻ വേലി തോറും അലയുമ്പോൾ. അന്ന് വിരുന്നിനു പായസമുണ്ണാൻ പൊന്നൂഞ്ഞാലിൽ കളിയാടാൻ അന്നും വന്നെൻ തറവാട്ടിൽ, അന്നും വന്നെൻ തറവാട്ടിൽ. ഊഞ്ഞാലേ ഊഞ്ഞാലേ അങ്ങോട്ടിങ്ങോട്ടാടാട്. തിരുവോണം വരവായി മനസ്സിൻ്റെ മടിയിലിരുന്നാട്. ഊഞ്ഞാലേ പൊന്നൂഞ്ഞാലേ ഓ. കാലം മാറി കഥ മാറി ജീവജാലഗതി മാറി ഓ. കാലം മാറി കഥ മാറി ജീവജാലഗതി മാറി. എങ്കിലും ഇന്നു വിരുന്നു വിളമ്പാൻ ഓരോ നാവും കൊതിപാറ്റും. ഞാനും ഗാനം കൊടിയേറ്റും. ഊഞ്ഞാലേ ഊഞ്ഞാലേ അങ്ങോട്ടിങ്ങോട്ടാടാട്. തിരുവോണം വരവായി മനസ്സിൻ്റെ മടിയിലിരുന്നാട്. ഊഞ്ഞാലേ പൊന്നൂഞ്ഞാലേ ഓ ആ.